ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനെ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു ആന്റിക് ത്രെഡും കൊണ്ട് വർക്ക് ചെയ്തേക്കുന്നത്. ആന്റിക് ഫിനിഷിലുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ അതിനകത്തോട് ഒരു സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നത്. ഇതിന്റെ ദുപ്പട്ടയാട്ടോ വെറൈറ്റി ആയിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഫുള്ള് സ്റ്റോൺ വർക്ക് വന്നേക്കും കേട്ടോ. സ്റ്റോൺ തന്നെ വെച്ച് സ്റ്റിക്ക് ചെയ്ത് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള വെറൈറ്റി ദുപ്പട്ടയാണ്. ജോർജറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നേവി ബ്ലൂവിന്റെ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച് സെയിം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ദുപ്പട്ടയെ കാണാൻ ഏറ്റവും രസം കണ്ടോ. നല്ല സ്റ്റോൺ വർക്കായിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കാണും, നല്ല രസമാണ് കാണാനായിട്ട്. ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് ആയതുകൊണ്ട് വേറെ കംപ്ലൈന്റുകളൊന്നും വരില്ല. ദുപ്പട്ടയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് വന്നേക്കണേ. ഫുള്ള് സ്റ്റോൺ വർക്ക് ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത് നല്ലൊരു ഗ്രേ ഷെയ്ഡാട്ടോ വന്നത്. അതിന്റെ യോക്കിലും നല്ല രസമുള്ള ഒരു ആന്റിക് ഫിനിഷിലുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. അതിനകത്തൂടെ സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു വർക്കാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. സെയിം ജോർജറ്റിന്റെ തന്നെ മെറ്റീരിയലാണ് വന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയിൽ ഈ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു സിയാൻ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് നമ്മൾ കാണിച്ച ഡിസൈൻ എല്ലാം. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് പറഞ്ഞത്. ദുപ്പട്ടയും കണ്ടോ, നമ്മൾ കാണിച്ച സെയിം തന്നെ. ദുപ്പട്ട നല്ല രസമാട്ടോ ഇതിന്റെ കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റെസ്റ്റ് കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ചെറിയൊരു സീക്വൻസ് വർക്കും ആന്റിക് ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്, ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. നല്ല സ്റ്റോൺ ഫിനിഷ് വരുന്ന ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കുന്നത്.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാണ്. അതിനകത്ത് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.